ഇത് മുരളിയേട്ടൻ എക്സ് സോൾജറാണ്.
അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ ഇവിടെ എത്ര കാലമായി സാർ ഈ എം ലൈഫിൽ വന്നിട്ട്?
ഇവിടെ ഏഴ് മാ ഏഴ് മാസമായി.
ഏഴ് മാസമായിട്ട്. ഉം. എന്തൊക്കെയാണ് ഇവിടുത്തെ അഭിപ്രായങ്ങൾ? അല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര രസമാണല്ലോ.
ഇവിടെ നല്ല അഭിപ്രായമാണ്.
ആ ആ ആ ആ
രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ നല്ലൊരു രാ- ദിവസം മുഴുവനുള്ള എനർജി നമുക്ക് ഇവിടുന്ന് കിട്ടും.
ആ ആ
പിന്നെ നല്ലൊരു ഭക്ഷണ സംസ്കാരം നമ്മൾ പഠിക്കും. ഒരു ഡിസിപ്ലിനാണ്.
ഡിസിപ്ലിൻ.
ആ, നമ്മൾ ഓട്ടോമാറ്റിക്കലി രാവിലെ ഏർലി മോർണിംഗ് ഇവിടെ എത്തും.
ആ ആ
ഒരു ഒന്നൊന്നര മണിക്കൂർ വർക്കൗട്ട് ചെയ്യും.
ആ
അത് നമുക്കൊരു നല്ലൊരു ഹാപ്പിനെസ് തരുന്നുണ്ട്.
ആ ഈ ഈ ഈ ഐറ്റംസിൽ കാര്യമായിട്ട് സാറ് ചെയ്യണ ഒരു ഒരു ഇനം ഏതാ? ആ, എല്ലാം എല്ലാം ചെയ്യും.
എല്ലാ ഐറ്റംസും ചെയ്യണം. നമ്മളെ മസിൽ, ശരീരഭാഗത്തുള്ള എല്ലാ മസിൽസിനെയും നമുക്ക് ഡെവലപ്പ് ചെയ്യണം.
ആ ആ ഓക്കെ.
ഒരു മുപ്പത് വയസ്സാകുമ്പോൾ നമ്മുടെ മസിൽസ് ലോസ് ആവാൻ തുടങ്ങും. അപ്പോൾ അത് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്താൽ അത് വീണ്ടും റിക്കവർ ആവും. അപ്പോൾ എല്ലാ മസിൽസിനുമുള്ള വർക്കൗട്ട് നമ്മളിവിടെ ചെയ്യും.
ആ
ഓരോരോ ദിവസം ഓരോരോ പാർട്ടിന് നമ്മൾ വർക്കൗട്ട് ചെയ്യും.
ഓക്കെ, അതാണ് എം ലൈഫ്, എം ലൈഫ് പൂക്കോട്ടുപറമ്പ.
ആ.